പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ സ്റ്റാമ്പ് പേപ്പറിന് ഭയങ്കര ക്ഷാമം നേരിട്ടു. കുറേ നാളുകളായിട്ട് നമുക്കറിയാം, അഞ്ഞൂറ് രൂപയുടെ തൊട താഴേക്കുള്ള അമ്പത് രൂപയുടെ, നൂറ് രൂപയുടെ, ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറുകളൊന്നും കിട്ടാനില്ല. അങ്ങനെ സ്റ്റാമ്പ് പേപ്പറുകൾ കിട്ടാതെ ആളുകൾ വില കൂടിയ സ്റ്റാമ്പ് പേപ്പറുകൾ മേടിക്കേണ്ടി വരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ജനങ്ങൾ ബുദ്ധിമുട്ടി. അപ്പോൾ വ്യാപാരികളും കർഷകരും ജോലിക്കാരും എല്ലാത്തരം ആളുകളും ഒരു സ്റ്റാമ്പ് പേപ്പറിൻ്റെ ആവശ്യം വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി. അങ്ങനെ ഈ ബുദ്ധിമുട്ട് കണ്ട് പലരും ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ ഈ വിഷയം എത്തിയപ്പോൾ ഹൈക്കോടതി ഗവൺമെൻറ്റിനോട് ഇതിനുള്ള വിശദീകരണം ചോദിച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റാമ്പ് പേപ്പർ സമയത്ത് കിട്ടാത്തത്? അത് സ്റ്റാമ്പ് പേപ്പർ അവൈലബിൾ ആക്കാനുള്ള നടപടികൾ നിങ്ങൾ സ്വീകരിക്കണം. അപ്പോൾ സർക്കാർ പറഞ്ഞു, ഞങ്ങൾ ഇ സ്റ്റാമ്പിങ് കൊണ്ടുവരികയാണ്. ഇ സ്റ്റാമ്പിങ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ തീരും, എല്ലാവർക്കും ഇഷ്ടം പോലെ ആവശ്യത്തിന് വളരെ സൗകര്യപ്രദമായിട്ട് നമുക്ക് സ്റ്റാമ്പ് പേപ്പർ കിട്ടാനുള്ള സൗകര്യം ചെയ്യാം എന്നാണ് ഗവൺമെൻറ് അന്ന് പറഞ്ഞത്. അതനുസരിച്ച് ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലില് ഈ സ്റ്റാമ്പ് ഈ സ്റ്റാമ്പ് പേപ്പർ ഡിജിറ്റലൈസ് ചെയ്തു. അതായത് ഇ സ്റ്റാമ്പിങ് ആരംഭിച്ചു. ഇ സ്റ്റാമ്പിങ് ആരംഭിച്ചപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു ഡിജിറ്റലൈസേഷനാണ്, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കും, നമുക്ക് വേഗം സ്റ്റാമ്പ് പേപ്പർ കിട്ടും എന്ന് തോന്നി. പക്ഷേ ശരിക്കും എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെയായി കാര്യങ്ങൾ. കാരണം ഈ സ്റ്റാമ്പിങ് വന്നപ്പോൾ ജനങ്ങളുടെ ബുദ്ധിമുട്ട് വീണ്ടും കൂടി. ഇപ്പോൾ ഈ സ്റ്റാമ്പിങ് വഴിയാണ് നമുക്ക് സ്റ്റാമ്പ് പേപ്പർ മേടിക്കാൻ കഴിയുള്ളൂ. ആർക്കായാലും എന്താവശ്യത്തിനായാലും ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കാനായാലും ഒരു വാടകച്ചീട്ട് എഴുതാനായാലും എന്ത് കാര്യത്തിനും ഒരു സ്റ്റാമ്പ് പേപ്പർ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റാമ്പ് വഴിയേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ വെണ്ടർമാരുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഈ സ്റ്റാമ്പിങ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ വെണ്ടർ ഷോപ്പുകളുടെ മുമ്പിലും നീണ്ട ക്യൂ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ സിസ്റ്റത്തിൽ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ അപേക്ഷ കൊടുക്കണം, നമ്മളതുപോലെ തന്നെ അതിൻ്റെ ഒ ടി പി കിട്ടിയാലാണ് നമുക്ക് ആ സ്റ്റാമ്പ് അത് ജനറേറ്റ് ചെയ്യപ്പെടുള്ളൂ. അങ്ങനെ അത് ജനറേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോൺ വേണം, നമ്മൾ ഒ ടി പി പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അപ്പോൾ സീനിയറായിട്ടുള്ള ആളുകളുടെ കയ്യിൽ ചിലപ്പോൾ മൊബൈൽ ഫോൺ ഇല്ലാത്തവരുണ്ടാവും. അതുപോലെ തന്നെ ചിലപ്പോൾ ഒ ടി പി നോക്കി പറഞ്ഞു കൊടുക്കാൻ അറിയാത്ത ആളുകളുണ്ടാവും. അങ്ങനെ ജനങ്ങൾ ഇതുമായിട്ട് അങ്ങോട്ട് അക്കസ്റ്റമഡ് ആവണതിന് മുമ്പ് തന്നെ ഈ സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇപ്പോൾ സിസ്റ്റം പഴയതിനേക്കാളും മോശമായി, വളരെ മോശം രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സിസ്റ്റത്തിന് ഒരുപാട് പോരായ്മകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റം ജനറേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ക്യാഷ് എടുക്കും, പക്ഷേ സ്റ്റാമ്പ് പേപ്പർ വരില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ റീഫണ്ട് കൊടുക്കണം. ആ റീഫണ്ട് എന്നുള്ള പരിപാടിയും ഒരുപാട് ഡിലേ വരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ സ്റ്റാമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സർക്കാരിന് റവന്യൂ കിട്ടുന്നൊരു കാര്യമാണ്. ഇങ്ങനെയുള്ളൊരു ഡിജിറ്റലൈസേഷൻ നടത്തുമ്പോൾ വേറെ എവിടെയെങ്കിലും നടത്തി നല്ല എല്ലാ അതിൻ്റെ പരാതികളും തീർത്ത് നല്ലൊരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതിന് പകരം എനിക്ക് തോന്നുന്നു എന്തോ അപാകതകളൊക്കെയുള്ളൊരു സിസ്റ്റമാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ ക്യൂ ഒന്നും നിൽക്കണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു വെണ്ടറുടെ അടുത്ത് ചെന്ന് നമ്മുടെ ആവശ്യം പറഞ്ഞാൽ നമുക്കത് കിട്ടുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ വെണ്ടർമാരുടെ മുമ്പിൽ ക്യൂ നിൽക്കുകയാണ്. അത്യാവശ്യത്തിന് ആരെങ്കിലും മേടിക്കാൻ വന്നു കഴിഞ്ഞാൽ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് സമയം അവൻ്റെ ചെലവഴിച്ച് പോകുന്നു. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഈ രീതി മാറണം. ഈ ഒ ടി പി പറഞ്ഞു കൊടുക്കാനും മൊബൈൽ ഫോണില്ലാത്തവർക്ക് ഇത് മേടിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ ഇപ്പോഴും ആയിട്ടില്ല. അതുകൊണ്ട് ഈ സ്റ്റാമ്പിങ്ങിൻ്റെ ബുദ്ധിമുട്ടുകൾ സർക്കാർ കുറച്ചുകൂടി വിദഗ്ധന്മാരെയൊക്കെ കണ്ട് അതിൽ റെക്ടിഫിക്കേഷനൊക്കെ വരുത്തി കുറച്ചും കൂടി സുതാര്യമായിട്ട് ആളുകൾക്ക് എവിടെ ചെന്നാലും അല്ലെങ്കിൽ കൂടുതൽ വെണ്ടർമാരെ അപ്പോയിൻറ്റ് ചെയ്തുകൊണ്ട് ഈ സിസ്റ്റം നടപ്പാക്കുകയാണെങ്കിൽ നന്നായിരിക്കും. സർക്കാരിൻ്റെ ഇടപെടൽ ഈ കാര്യത്തിൽ ഇനിയും ധാരാളമായിട്ട് ആവശ്യമുണ്ട്. ഇതാണ് എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്. Thank.